ഇന്ന് ഞാൻ ഈ നമ്മുടെ പ്ലാന്റുകൾക്കൊക്കെ ഉണ്ടാകുന്ന വാട്ടരോഗത്തെ പറ്റിയാണ് പറയുന്നത്. വാട്ടരോഗം ഇത് സാധാരണ മഴക്കാലങ്ങളിലാണ് ഉണ്ടാവുക. വെള്ളം കൂടുതൽ നിന്ന് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ ഈ വളപ്രയോഗത്തിലുണ്ടാകുന്ന പ്രശ്നങ്ങൾ കൊണ്ടുവരും. കൂടുതൽ വളം ആയിക്കഴിഞ്ഞാൽ ഇങ്ങനെ ഉണ്ടാകും, ഇതേപോലെ ചെടി ഇങ്ങനെ വാടി. അപ്പോൾ അതിന് ചെയ്യേണ്ട കാര്യങ്ങളാണ് പറയുന്നത്. ആദ്യം നമ്മളിതിലെ മണലിനെ എടുത്തിട്ട് മാറ്റിക്കളയാണെങ്കിൽ മാറ്റിക്കളയാം. ഇത് ഞാൻ കുറച്ച് നേരത്തെ മാറ്റിക്കളഞ്ഞ മണലാണ്. എന്നിട്ട് വേറെ മണലും കൂടി കുറച്ച് അതിൽ ചേർത്തിട്ട് മേൽഭാഗത്തു നിന്ന് ഒരു ചിരട്ട മണലെടുത്താൽ മതി. അത് നമ്മൾ മാറ്റിയ ശേഷം ഇതിന് വളം കൂടിയ പ്രശ്നമാകാനാണ് സാധ്യത. രണ്ട് കാര്യങ്ങൾ കൊണ്ടാണ് ഇങ്ങനെ വാട്ടുണ്ടാവുക. എന്നിട്ട് ഇതേപോലെ നല്ല നമ്മൾ ഒരു മാന്തി ഉപയോഗിച്ചിട്ട് അതിൻ്റെ തടം നല്ല കിളച്ച് രണ്ട് മണ്ണും കൂടി മിക്സ് ചെയ്ത് അതിന് ശേഷം ആണ് നമ്മൾ ഈ ടിപ്സ് പ്രയോഗിക്കേണ്ടത്. പക്ഷേ ഇത് അത്യാവശ്യം ഒരുപാട് വീഡിയോകളിലൊക്കെ കണ്ടിട്ടുണ്ട്. അങ്ങനെ തന്നെ ഞാനിത് ചെയ്ത് നോക്കിയത്. പക്ഷേ ഇതാണ് നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത് hydrogenperoxide. ഈ hydrogenperoxide 3% നമുക്ക് മെഡിക്കൽ ഷോപ്പിൽ കിട്ടും. അത് അതിന് മാത്രം പൈസയൊന്നുമില്ല, വളരെ കുറഞ്ഞ പൈസയേ ഉള്ളൂ. ഇത് നമുക്കൊരു 10-20 ml 1 litre വെള്ളത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഏകദേശം ഒരു 4 സ്പൂണ് കണ്ട് ഒഴിച്ചാൽ മതി. ഞാൻ അതിൽ കുറച്ച് കൂടുതൽ ഒഴിച്ചിട്ടുണ്ട്, സ്പൂണൊന്നും എടുത്തിട്ടില്ല. കാര്യം എൻ്റെ ചെടി വളരെ മോശമായിട്ട് നിന്നിരുന്നു. അപ്പം ഈ hydrogenperoxide കൂടുതൽ ഓക്സിജൻ കിട്ടും ചെടിക്ക്. അതാണ് ഇത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് സംഭവം. ഇത് നമ്മൾ 1 ലിറ്റർ വെള്ളത്തിലേക്ക് ഈ ഒരു 10 ml 20 ml എടുത്തിട്ട് മിക്സ് ചെയ്യുക. വെള്ളത്തിൽ നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ നേരത്തെ തടം റെഡിയാക്കി വെച്ചിരുന്ന പ്ലാന്റിൻ്റെ ചോട്ടിൽ വേരിന് ചേർത്ത് ഒഴിക്കരുത്. കുറച്ച് വേരിന്ന് കുറച്ച് വിട്ടിട്ട് 1 ലിറ്റർ വെള്ളം ഇങ്ങനെ ഒഴിച്ചു കൊടുക്കണം. ഇത് 3 ദിവസം കൂടുമ്പോൾ ഇതിങ്ങനെ ചെയ്യണം. ഇത് ചെയ്തതിന് ശേഷം നമുക്കൊരു കാര്യം കൂടി ചെയ്യേണ്ടതുണ്ട്. നമ്മൾ ഒരു 1/2 ലിറ്റർ വെള്ളത്തിൽ ഒരു 5 ml കൂടെ ഈ hydrogenperoxide ചേർത്തിട്ട് അതും കൂടെ നമ്മൾ തളിച്ചു കൊടുക്കണം. ഇവിടെ ഇപ്പോൾ ഞാൻ 1/2 ലിറ്റർ വെള്ളം എടുത്തേക്കണം. അതിലേക്ക് ഒരു 5 ml ഒഴിച്ചു കൊടുക്കണം. ഇത് ഏകദേശം ഒരു 5 ml ഒഴിച്ചിട്ടുണ്ട്. ഇത് നമ്മൾ ഒരാഴ്ച ഒന്നര ഒരു 10 ദിവസം ഞാൻ ചെയ്തിട്ടുണ്ട്. 3 ദിവസം കൂടുമ്പോഴൊക്കെ ഈ പ്രക്രിയ നമ്മൾ ചെയ്യണം.
ഇത് നമ്മൾ ചെയ്യുമ്പം വൈകുന്നേരങ്ങളിൽ ചെയ്യണം. പിന്നെ ഇത് നമ്മൾ hydrogenperoxide ചേർത്ത വെള്ളം നമ്മൾ ഒഴിച്ചു കഴിഞ്ഞാൽ പിന്നീട് നനക്കുമ്പോൾ അവിടെ ഡ്രൈ ആയിരിക്കണം. നമ്മൾ ഈ hydrogenperoxide കംപ്ലീറ്റ് ഡ്രൈ ആയി കഴിഞ്ഞാൽ ശേഷം ഉണങ്ങി മണൽ ഉണങ്ങിയതിന് ശേഷം മാത്രമേ നമ്മൾ സാധാരണ ദിവസങ്ങളിൽ നനക്കാൻ പാടുള്ളൂ. അതിന് മുന്നേ നനയ്ക്കരുത്. ഇത് ഏകദേശം 12 ദിവസമായിട്ടുള്ള ഏകദേശം നല്ല റിക്കവറായി വരുന്നുണ്ട്. തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് ശ്രമിച്ചു നോക്കുക. അടുത്ത വീഡിയോയിൽ നമുക്ക് മറ്റൊരു വിഷയമായിട്ട് കാണാം. Thank you.